അല്ല, ഇപ്രാവശ്യത്തെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എക്കാലത്തെയും ഒരു ബ്രേക്കിംഗ് റിസൾട്ടായി മാറിയിരിക്കുകയാണ്. കാരണം C A ഇന്റർ എന്ന് പറയുന്ന ഒരു എക്സാമിന് ഇക്കാലത്തെ ഈ ഒരു കഴിഞ്ഞ ഏഹ്, മൂന്ന് അറ്റംപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഏറ്റവും ഓൾ ഇന്ത്യ ലെവലിൽ ഏറ്റവും ശതമാനം കുറഞ്ഞൊരു സമയമാണ്. വെറും പതിനാറ് ശതമാനം മാത്രമാണ്. കാരണം കഴിഞ്ഞ മൂന്ന് തവണകളിലായിട്ട് ഇരുപത്തിരണ്ട്, പിന്നെ ഇരുപത്, പതിനെട്ട്, ഇപ്പം അത് പതിനാറ് ശതമാനത്തിൽ വരെ റിസൾട്ട് വന്ന് നിൽക്കുമ്പോഴും നമ്മുടെ ഒരു സെൻറ്ററിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലാസ് റൂമിൽ നിന്ന് തൊണ്ണൂറോളം വിദ്യാർത്ഥികളെ C A ഇൻറർമീഡിയറ്റ് ക്ലിയർ ചെയ്യിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ ഞങ്ങളെ ഏറ്റവും അഭിമാനം കൊള്ളുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മൾ മാത്രം പ്രയത്നം കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം നൂറ് ശതമാനം വിദ്യാർത്ഥികളുടെ സപ്പോർട്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം ഇവരെ ഗൈഡ് ചെയ്യുന്നു, ആ ഗൈഡൻസ് അവർ സ്വീകരിച്ച് അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോയി, ആ അവരുടെ പ്രയത്നം കൊണ്ടും നമ്മുടെ ഒരു സപ്പോർട്ടും കൊണ്ട് ക്ലിയർ ആവുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റുക എന്നുള്ളതിനെയാണ് ഞങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഈ ഇൻറർമീഡിയറ്റ് ക്ലിയർ ആകുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ ലൈഫ് മാറുക. കാരണം ഹാഫ് C A എന്ന് പറയുന്ന ഒരു ക്വാളിഫിക്കേഷൻ ലെവലിലോട്ട് വിദ്യാർത്ഥികൾ പോവുകയാണ്. ഇനി അവർക്ക് ഒരു ആർട്ടിക്കിൾഷിപ്പ് അല്ലെങ്കിൽ ഒരു C A ഫൈനൽ എന്നുള്ള ഒരു കടമ്പ മാത്രമാണ് മുമ്പിലുള്ളത്. അപ്പോൾ ഇത്ര ഈ ലെവൽ വരെ അവരെത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എസ്പെഷ്യലി പാരൻസിനോടാണ് ഏറ്റവും കൂടുതൽ സന്തോഷം പറയേണ്ടത്. കാരണം ഒരു റൈറ്റ് പ്ലേസിൽ അവർക്ക് അവരെ എത്തിക്കാനും അവരെ കൂടുന്ന അഡ്മിഷൻ എടുക്കാനൊക്കെ താൻ കാണിച്ചതിലുള്ളൊരു വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷം കൂടി ഞാൻ ഇതിൽ പങ്കുവെക്കുന്നു. ഈ റിസൾട്ടിൽ ഇത്രയും സന്തോഷം ഉണ്ടാവാൻ കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ, അതായത് നമ്മൾ ഒരുപാട് സ- ഏഹ് ശ്രമിച്ചെങ്കിൽ പോലും ചില വിദ്യാർത്ഥികളുടെ ആ, ആ പഠന സമയത്തുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ഭയങ്കര പേ- പേടിയുണ്ടായിരുന്നു. കാരണം അവർ പാസ്സാവില്ലേ എന്നുള്ളത്. പക്ഷെ അവർ പോലും എക്സാം ഹാളിൽ കാണിച്ച ധൈര്യം അല്ലെങ്കിൽ എക്സാം ഹാളിൽ അവരുടെ പ്രസന്റേഷൻ, ആ ഒരു അത്രയും എഫേർട്ട് കൊണ്ട് കൂടി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പാസ്സായിട്ടുണ്ട്. അതിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെ. അല്ല, ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവരുടെ കൺട്രോൾ ചെയ്തേ പറ്റൂ. നമ്മൾ തുറന്നു വിട്ട പുസ്തകങ്ങളെ പോലെ ഇവരെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കും ഇവരുടെ ഇമോഷൻസും ഇവരുടെ പ്രായം, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിലൊന്നും കൺട്രോൾഡ് ആവാൻ കഴിയൂല. മാത്രമല്ല ഇവരെ നയിക്കുക എന്നുള്ളതാണ്, അല്ല കൺട്രോൾ ഇതുവരെ പൂട്ടിയിട്ട് പഠിപ്പിക്കുകയല്ല, ഇവരെ ഒരു ഗൈഡ് ചെയ്യുക എന്നുള്ള മാത്രം ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുന്നത്. അത് പുറത്തുനിന്ന് നിന്ന് നോക്കുമ്പോൾ പലർക്കും അതൊരു പ്രഷറായിട്ടും സ്ട്രെസ്സായിട്ടും തോന്നാം. എന്നാൽ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ പാസ്സായി കഴിയുമ്പോൾ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയാൻ പറ്റും. The finally Eagles done the best എന്നുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിദ്യാർത്ഥികളും ആ ഗൈഡൻസിലൂടെ പോകുന്നവർ തന്നെയാണ്. There is a one percent students അതിനെ ആക്സെപ്റ്റ് ചെയ്യാനും അതിന് ആ- അതിൽ ആ ഗൈഡൻസിലൂടെ പോകുമ്പോൾ അവർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യും. എങ്കിൽ പോലും ഫൈനലി അവരുടെ റിസൾട്ട് പോസിറ്റീവ് ആകുമ്പോൾ they can understand this is the best done for them എന്നുള്ളത്.
പേരെന്ന് പറയൂ.
സാദിയ എന്നാണ് പേര്. ഈഗിൾസിലെ വൈസ് ചാൻസലർ ആണ്. അത് ഈഗിൾസിന്റെ വി സി അക്കാദമിക് ആയിട്ടുള്ള ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷകരെന്ന് മാത്രമല്ല, ലൈഫിൽ അത്രയും, അത് ഞാൻ പറയും, ഞാൻ പാസ്സായി, അതാണ് ഇതിൽ ഞാൻ ക്വാളിഫൈഡ് ആയി, ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയി, ആ ഒരു സന്തോഷം എനിക്ക് തോന്നുന്നത്. അത് അത്രയും സന്തോഷകരമായ നിമിഷം. നമ്മൾ ട്രെയിൻ ചെയ്യുന്ന തൊണ്ണൂറിൽ പരം വിദ്യാർത്ഥികളാണ് പാസ്സായിട്ടുള്ളത്. ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. അറിയാലോ, C A കോഴ്സിൻ്റെ ഓൾ ലെവലിൽ, ഓൾ ഇന്ത്യ ലെവലിൽ നയൻ പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് എന്ന് കിടക്കുമ്പോൾ നമുക്കത് അറുപത് എഴുപത് എൺപത് ശതമാനം പോലെയാണ് റിസൾട്ട് കിടക്കുന്നത്. അത്രയും സന്തോഷത്തിലാണ്. അത് ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ഒരു ഫാമിലിയാണ് ഇവിടെ ചേഞ്ച് ആവുന്നത്. ഒരു കുട്ടിയല്ല, ആ കുട്ടിയുടെ മാത്രം ലൈഫല്ല, അതുകൊണ്ട് തന്നെ ഒരു ഫാമിലിയാണ് രക്ഷപ്പെടുന്നത്. ആ ഒരു സന്തോഷം ഭയങ്കരമാണ്. ഒരു കുടുംബം മാറുകയാണ് ഇവിടെ. അവരുടെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണത്. അതായത് പാരൻസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ ഇവിടെ സ്റ്റുഡൻസിനേക്കാളും ഭയങ്കര ആയിട്ട് കുട്ടികളെ കൊടുന്നാക്കുന്നത് പാരൻസ് തന്നെ. അവർക്ക് അവ- കുട്ടികളുടെ സേഫ്റ്റി, അത് ഏതും ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ, അവർ അവരിവിടെ സേഫാ. ഇവിടുന്ന് അവർക്ക് ഒരു പ്രശ്നത്തിലോ അതായത് വേറൊരു പ്രശ് പ്രശ്നത്തിലേക്ക് അവർ പോയി ഈ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് ഇവിടെ സ്റ്റുഡൻസ്. ഞങ്ങൾ അവർ അവരെ കെയർ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. രാവിലെ ഏഴ് ഏഴ് മണി തൊട്ട് റിപ്പോർട്ടിംഗ് ടൈം മുതൽ രാത്രി പത്ത് മണി വരെ ഞങ്ങളും അവരുടെ കൂടെ ഇവിടെയുണ്ട്. അങ്ങനെ ഒരു ട്രെയിനിങ്, അതിനെ ഇൻഡിവിജ്വൽ ഷെഡ്യൂൾ ഇട്ടിട്ടാണ് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു നിമിഷത്തിൽ. ഈഗിൾസ് വലിയൊരു എഫേർട്ടല്ല, നല്ലൊരു എഫേർട്ട് ഈഗിൾസിൻ്റെ ഓരോരുത്തരും, അത് കോർ ടീമിലുള്ള മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഈ കുട്ടികളുടെ ഒരു നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ കോർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ടാവും. Then mentors mentors ഓരോ ക്ലാസ് ഇൻചാർജ്, ഓരോ ക്ലാസ് ടീച്ചർ എന്നുള്ള ലെവലിൽ തന്നെ അവരെ ഇൻഡിവിജ്വൽ കെയർ കൊടുക്കാനുണ്ടായിരിക്കും. Then staff administration ലെവലിൽ സ്റ്റാഫ്സ് ഉണ്ടായിരിക്കും. Then ബാക്കിയുള്ള അനദർ കാര്യങ്ങൾ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ, കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അമ്മമാരെ പോലത്തെ ആൾക്കാരും, അങ്ങനെ എല്ലാവരുടെയും ഒരു കെയർ കൊണ്ട് അവരുടെ എല്ലാവരുടെയും ഒരു എഫേർട്ട്. ഈ കുട്ടികൾ രാത്രി വൈകുന്നേരം ടെൻഷൻ അടിക്കുമ്പോഴും എക്സാം തലേന്ന് ടെൻഷൻ അടിച്ച് കരയുമ്പോഴും അവരെ ഒന്ന് ചേർത്ത് നിർത്തി നീ ഓക്കെയാണ്, പ്രശ്നമില്ല, നീ പഠിച്ചത് മാത്രമേ വരുള്ളൂ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സപ്പോർട്ട് തന്നെയാണ് അവർക്ക് ഇവിടുന്ന് കൊടുത്ത. അതന്നെയാണ് ഞങ്ങളുടെ റിസൾട്ടും, ഇപ്പൊ കണ്ട റിസൾട്ടും. അത് നിങ്ങളിവിടെ വന്ന പഠിക്കേണ്ട ഒരാൾ, എപ്പോഴും പറയും ഞാൻ, പഠിക്കേണ്ട ഒരാൾ ഇവിടെ വന്നാൽ ഒരിക്കലും ഫെയിൽ ആവില്ല. പഠിക്കണോ, പഠിക്കാൻ റെഡിയാണോ, സി എ ആവാൻ ആൾക്ക് അത്രയും അത്രയേറെ പാഷൻ ഉണ്ടോ, ഇവിടെ വന്നാൽ പാസ്സാവും. കാരണം അങ്ങനത്തെ ഒരു കോച്ചിങ് അങ്ങനെയാണ് ഞങ്ങൾ അവിടെ അവരെ ഇരുത്തി ട്രെയിൻ ചെയ്യിക്കുന്നത്. പിന്നെ എപ്പോഴും പറയാനുള്ളത്, ഈ ടെൻഷൻ അടിക്കുമ്പോഴൊക്കെ നമ്മൾ കുട്ടികളോട് പറയും, ഇത് വെറും പഠനമല്ല, സി എ എന്ന് പറഞ്ഞാൽ വെറും പഠനമല്ല, ഒരു അച്ചിലിട്ടിട്ട് അവരിങ്ങനെ വാർത്തോണ്ടിരിക്കുക. ആസ് എ സി എ ആയി അവരെന്താണോ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് അടുത്ത് എന്താണോ സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു ലെവലിലേക്ക് ഈ കുട്ടികളെ വാർത്തെടുക്കുക ചെയ്യുന്നത്. ടെൻഷനും അവരുടെ സ്ട്രെസ്സും പ്രഷറും എല്ലാം ഹാൻഡിൽ ചെയ്യിപ്പിച്ച് എല്ലാം നേരിടിപ്പിച്ച്, നമ്മൾ പൊതുവേ കാണുന്നതാണ് ടെൻഷൻ വരുമ്പോഴേക്ക് ഇട്ട് പോവും, കോഴ്സ് ഇട്ട് പോവും. അതിവിടെ ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഇത് ഹാൻഡിൽ ചെയ്ത് പോയാലേ നിങ്ങൾക്ക് അടുത്തൊരു ലെവലിൽ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നെക്സ്റ്റ് എക്സാം വരുമ്പോഴും ഇതേ പേടി തന്നെ പോകുമെന്ന് പറഞ്ഞ് അവരെ കൂട്ടി ചേർത്ത് നിർത്തുകയാണ് ഞങ്ങളിവിടെ.